എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി ഓൾ പി എസ് സി എക്സാം ടിപ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. എൽ പി യു പി പരീക്ഷകളുടെ അപേക്ഷകരുടെ എണ്ണം, അതോടൊപ്പം തന്നെ സിവിൽ പോലീസ് ഓഫീസർ തസ്തികയിലേക്കുള്ള പരീക്ഷയുടെ അപേക്ഷകരുടെ എണ്ണം, ഈ രണ്ട് കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലേക്കൊന്ന് പരിചയപ്പെടുത്തുന്നത്. ആദ്യം നമ്മൾ പരിചയപ്പെടുന്നത് എൽ പി യു പി അപേക്ഷകരുടെ എണ്ണമാണ്. ഇവിടെ ജില്ല തിരിച്ചിട്ടുള്ള കണക്കാണ് നമുക്കിവിടെ നൽകാൻ പറ്റുന്നത്. അത് നമ്മളിവിടെ ആദ്യം പരിചയപ്പെടുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. തിരുവനന്തപുരം ജില്ലയിലെ എൽ പി യു പി വിഭാഗത്തിലേക്ക് മൂവായിരത്തി എണ്ണൂറ്റി അറുപത് അപേക്ഷകളാണ് ലഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ തവണ ഇത് രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തെട്ടാണ്. അപ്പോൾ കഴിഞ്ഞ തവണയേക്കാൾ കൂടുതൽ ആൾക്കാർ ഇപ്രാവശ്യം അപേക്ഷ നൽകി. ഇനി പതിനഞ്ചായിരത്തി ഒരുന്നൂറ്റി അറുപത് പേരാണ് യു പി വിഭാഗത്തിൽ അപേക്ഷ നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ തവണ അത് എണ്ണായിരത്തി എഴുന്നൂറ്റി മൂന്നായിരുന്നു. കൊല്ലം ജില്ലയിൽ മൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി മൂന്നാണ്. കൊല്ലം ജില്ലയിലെ യു പി വിഭാഗത്തിലെ പതിനായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്നാണ് നിലവിലെ അപേക്ഷ. എൽ പി വിഭാഗത്തിൽ കൊല്ലം ജില്ലയിൽ രണ്ടായിരത്തി നാനൂറ്റി ആറായിരുന്നു കഴിഞ്ഞ തവണ. ഇപ്പോൾ അത് മൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി മൂന്നായി. ഇനി നമ്മുടെ കൊല്ലം ജില്ലയിലെ യു പി വിഭാഗത്തിലേക്ക് വരുമ്പോൾ എണ്ണായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ചായിരുന്നു കഴിഞ്ഞ തവണ. ഇപ്പോൾ അത് പതിനായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി മൂന്നാണ്. പത്തനംതിട്ടയിൽ കഴിഞ്ഞ തവണ ആയിരത്തി ഒമ്പതായിരുന്നു. നിലവിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത് അപേക്ഷകളാണുള്ളത് എൽ പി വിഭാഗത്തിൽ. യു പി വിഭാഗത്തിൽ രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തിരണ്ട് അപേക്ഷകരാണ് കഴിഞ്ഞ തവണ. ഈ തവണ അത് മൂവായിരത്തി നാനൂറ്റി ഏഴായി. ആലപ്പുഴ ജില്ലയിൽ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് കഴിഞ്ഞ തവണ. ഈ തവണ അത് രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴാണ്. ആലപ്പുഴ ജില്ലയിലെ യു പി വിഭാഗത്തിൽ മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തിനാല് അപേക്ഷയാണ് കഴിഞ്ഞ തവണ. ഈ തവണ അത് എണ്ണായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നാണ്. കോട്ടയം ജില്ലയിൽ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് കഴിഞ്ഞ തവണ, മുപ്പത്തി രണ്ടായിരുന്നു കഴിഞ്ഞ തവണ. ഈ തവണ അത് രണ്ടായിരത്തി ഇരുപത്തെട്ടാണ്. കോട്ടയം ജില്ലയിൽ യു പി വിഭാഗത്തിൽ മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന് അപേക്ഷകരുണ്ടായിരുന്നു. എന്നാൽ ഈ തവണ അത് അയ്യായിരത്തി നാനൂറ്റി മൂന്നാണ്. ഇടുക്കി ജില്ലയിൽ തൊള്ളായിരത്തി ഒമ്പത് അപേക്ഷകരായിരുന്നു കഴിഞ്ഞ തവണ എൽ പി വിഭാഗത്തിലുണ്ടായിരുന്നത്. ഇപ്പോൾ അത് ആയിരത്തി മുന്നൂറ്റി അൻപത്തിരണ്ടാണ്. രണ്ടായിരത്തി തൊള്ളായിരത്തി പതിനേഴായിരുന്നു യു പി വിഭാഗത്തിൽ ഇടുക്കി ജില്ലയിലെ കഴിഞ്ഞ തവണത്തെ അപേക്ഷകർ. ഇപ്പോൾ അത് നാലായിരത്തി മുന്നൂറ്റി പതിനഞ്ചായി. എറണാകുളം ജില്ലയിൽ രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തി ആറ്, നിലവിലത് രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ട്. യു പി വിഭാഗത്തിലേക്ക് വരുമ്പോൾ ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ട് എന്നത് നിലവിൽ അപേക്ഷകരുടെ എണ്ണം പതിനായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ്. തൃശ്ശൂർ ജില്ലയിൽ രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് എന്നത് നാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തൊമ്പതായി. യു പി വിഭാഗത്തിലേക്ക് വരുമ്പോൾ ഏഴായിരത്തി അറുന്നൂറ്റി പതിനാറ് എന്നത് പതിമൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തൊന്നായി. പാലക്കാട് ജില്ലയിൽ കഴിഞ്ഞ തവണ എൽ പി വിഭാഗത്തിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്, ഈ തവണ അത് മൂവായിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറാണ്. ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ആറ് അപേക്ഷകരാണ് യു പി വിഭാഗത്തിൽ പാലക്കാട് ജില്ലയിൽ കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നത്. ഇത്തവണ അത് പതിമൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തൊന്നായി. മലപ്പുറം ജില്ലയിൽ എണ്ണായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് പേരാണ് കഴിഞ്ഞ തവണത്തെ എൽ പി വിഭാഗത്തിലുള്ള അപേക്ഷകർ. ഇപ്പോൾ അത് പതിനൊന്നായി പതിനൊന്നായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഏഴാകുന്നു. അതേസമയം യു പി വിഭാഗത്തിൽ ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത് എന്നത് ഇരുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് അപേക്ഷകർ വന്നു.
കോഴിക്കോട് ജില്ലയിൽ മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് അപേക്ഷകർ, അയ്യായിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ടാണ് കോഴിക്കോട് ജില്ലയിൽ ഈ വർഷത്തെ എൽ പി വിഭാഗത്തിലെ അപേക്ഷകർ. പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴാണ് യു പി വിഭാഗത്തിലെ അപേക്ഷകർ. പതിനാറായിരത്തി നാനൂറ്റി പതിനൊന്നാണ് എൽ പി വിഭാഗത്തിലെ ഈ വർഷത്തെ അപേക്ഷകർ. വയനാട് ജില്ലയിൽ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തേഴാണ് കഴിഞ്ഞ തവണ എൽ പി വിഭാഗത്തിൽ അപേക്ഷിച്ചവർ. എന്നാൽ ഈ തവണ അത് ആയിരത്തി എഴുന്നൂറ്റി നാലായി. മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒന്നാണ് യു പി വിഭാഗത്തിൽ വയനാട് ജില്ലയിൽ അപേക്ഷിച്ചത്. അത് ഈ തവണ നാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തെട്ടായി. കണ്ണൂർ ജില്ലയിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് അപേക്ഷകരാണ് കഴിഞ്ഞ തവണ എൽ പി വിഭാഗത്തിൽ. ഈ തവണ അത് മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പതാണ്. എണ്ണായിരത്തി മുന്നൂറ്റി മൂന്നാണ് കഴിഞ്ഞ തവണ കണ്ണൂർ ജില്ലയിലെ യു പി വിഭാഗത്തിലെ അപേക്ഷകരുടെ എണ്ണം. നിലവിലത് പതിനായിരത്തി അൻപത്തി മൂന്നായി. കാസർഗോഡ് ജില്ലയിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്നായിരുന്നു കഴിഞ്ഞ തവണ എൽ പി വിഭാഗത്തിലെ അപേക്ഷകർ. ഇത്തവണ അത് നാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തി അഞ്ചായി. കാസർഗോഡ് ജില്ലയിൽ ആറായിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ടായിരുന്നു കഴിഞ്ഞ തവണത്തെ യു പി വിഭാഗത്തിലെ അപേക്ഷകരെങ്കിൽ ഇത്തവണ അത് പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തൊന്നായി. അങ്ങനെ ടോട്ടൽ അപേക്ഷകർ നമ്മുടെ എൽ പി വിഭാഗത്തിലേക്ക് വരുമ്പോൾ മുപ്പത്തയ്യായിരത്തി നാനൂറ്റി അൻപത്തഞ്ചായിരുന്നു കഴിഞ്ഞ തവണ. ഇത്തവണ അത് അമ്പത്തി മൂവായിരത്തി നാനൂറ്റി അറുപത്തി നാലിൻ്റെ വർധനവുണ്ടായിട്ടുണ്ട്. അപ്പോൾ അമ്പത്തി മൂവായിരത്തി നാനൂറ്റി അറുപത്തിനാല് പേരാണ് ഈ പറയുന്ന എൽ പി വിഭാഗത്തിൽ ഈ പരീക്ഷയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്തിരിക്കുന്നത്. യു പി വിഭാഗത്തിലേക്ക് വരുമ്പോൾ ഒരു ലക്ഷത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി അൻപത്തിയേഴ് പേരാണ് കഴിഞ്ഞ തവണ അപേക്ഷിച്ചത്. എന്നാൽ ഈ തവണ അത് ഒരു ലക്ഷത്തി അൻപത്തി ആറായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി എട്ടായി. ഇപ്പോൾ ഇവിടെ നമ്മൾ പരിചയപ്പെട്ടത് എൽ പി അധ്യാപകരാകാൻ, അതോടൊപ്പം തന്നെ യു പി അധ്യാപകരാകാൻ. എൽ പി അധ്യാപകരാകാൻ അപേക്ഷകരുടെ എണ്ണം അമ്പത്തി മൂവായിരത്തി നാനൂറ്റി അറുപത്തിനാല്, യു പി അധ്യാപകരാകാൻ അപേക്ഷകരുടെ എണ്ണം ഒരു ലക്ഷത്തി അമ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി എട്ടാണ്. അപ്പോൾ കഴിഞ്ഞ തവണയുമായി കമ്പയർ ചെയ്യുമ്പോൾ ഈ തവണ വൻ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഇനി നമ്മൾ അടുത്തായിട്ട് പരിചയപ്പെടുന്നത് സിവിൽ പോലീസ് ഓഫീസറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതിലാദ്യം K A P one Ernakulam ബറ്റാലിയനുമായി ബന്ധപ്പെട്ട് അപേക്ഷകരുടെ എണ്ണം എന്ന് പറയുന്നത് ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത്തിരണ്ടാണ്. കഴിഞ്ഞ തവണ ഇത് മുപ്പത്തിനാലായിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ചായിരുന്നു. ഇനി അടുത്തത് K A P two battalion Thrissur, അതുമായി ബന്ധപ്പെട്ട് ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ആറാണ് ഇവിടെ നമ്മുടെ അപേക്ഷകരുടെ എണ്ണം. കഴിഞ്ഞ തവണ അത് മുപ്പത്തയ്യായിരത്തി അറുപത്തി അറുപത്തി എട്ടായിരുന്നു. K A P three Pathanamthitta, അതുമായി ബന്ധപ്പെട്ട ബറ്റാലിയനിൽ ഇരുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒന്നാണ് അപേക്ഷകരുടെ എണ്ണം. കഴിഞ്ഞ തവണ അത് ഇരുപത്തേഴായിരത്തി എഴുന്നൂറ്റി അറുപത്തി ഏഴായിരുന്നു. ഇനി അടുത്ത് K A P four Kasaragod ഇരുപത്തൊന്നായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയേഴാണ് നിലവിലെ അപേക്ഷകരുടെ എണ്ണം. കഴിഞ്ഞ തവണ അത് മുപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി മുപ്പതായിരുന്നു. K A P five Idukki പതിനഞ്ചായിരത്തി അഞ്ഞൂറ്റി അൻപത്തെട്ടാണ് അവിടെ കഴിഞ്ഞ ഈ തവണത്തെ അപേക്ഷകരുടെ എണ്ണം. കഴിഞ്ഞ തവണ അത് ഇരുപത്തെണ്ണായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിനാലായിരുന്നു. അടുത്തതായിട്ട് നമ്മൾ പരിചയപ്പെടുന്നത് എസ് എ പി തിരുവനന്തപുരം ബറ്റാലിയനാണ്. ഇവിടെ മുപ്പത്തിരണ്ടായിരത്തി എൺപത്തിരണ്ട് പേരാണ് ഈ തവണ അപേക്ഷിച്ചത്. കഴിഞ്ഞ തവണ അത് നാൽപ്പത്തിനാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തഞ്ചായിരുന്നു.
ഇനി അടുത്തത് എം എസ് പി മലപ്പുറം ബറ്റാലിയനാണ്. അത് മുപ്പത്തിരണ്ടായിരത്തി ഇരുപത്തഞ്ച് പേര് ആണ് ഈ തവണ അപേക്ഷിച്ചത്. കഴിഞ്ഞ തവണ അത് നാൽപ്പത്തേഴായിരത്തി തൊണ്ണൂ നാൽപ്പത്തേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നാണ്. അങ്ങനെ ഈ തവണത്തെ മൊത്തം അപേക്ഷകരുടെ എണ്ണം എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി അറുപത്തൊമ്പതിനായിരത്തി അൻപത്തൊന്ന് പേരാണ് ഇത്തവണ ടോട്ടൽ അപേക്ഷകരെന്ന് പറയുന്നത്. അതേപോലെ തന്നെ രണ്ട് ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തിരണ്ടായിരുന്നു കഴിഞ്ഞ തവണ. അതിപ്പോൾ ഒരു ലക്ഷത്തി അറുപത്തൊമ്പതിനായിരത്തി അൻപത്തൊന്നായിട്ട് കുറയുകയാണ് ചെയ്തത്. വനിതാ പോലീസിലേക്ക് അപേക്ഷിച്ചവരുടെ എണ്ണം എന്ന് പറയുന്നത് കഴിഞ്ഞ തവണ രണ്ട് ലക്ഷത്തി ഏഴായിരത്തി നാനൂറ്റി മുപ്പത്തേഴായിരുന്നു. ഇപ്പോൾ അത് എത്രയായിട്ട് മാറി? ഒരു ലക്ഷത്തി എഴുപത്തെണ്ണായിരത്തി അറുന്നൂറ്റി പതിനാറായിട്ട് കുറയുകയാണ് ചെയ്തത്. ഇവിടെ നമ്മൾ പരിചയപ്പെട്ടത് ഈ രണ്ട് എക്സാമുമായി ബന്ധപ്പെട്ട് അപേക്ഷകരുടെ എണ്ണമാണ് നമ്മളിവിടെ പരിചയപ്പെട്ടത്. ഇവിടെ നമ്മൾ പരിചയപ്പെട്ട ഈ രണ്ട് എക്സാമുമായി ബന്ധപ്പെട്ട അപേക്ഷകരുടെ എണ്ണവുമായി ബന്ധപ്പെട്ട ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ നമ്മുടെ പരീക്ഷയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി, നമസ്കാരം.